ഒരു സിനിമ ഇറങ്ങിയാൽ അത് വിജയിക്കും അല്ലെങ്കിൽ പരാജയപ്പെടും. പക്ഷേ സിനിമ പരാജയപ്പെട്ടാൽ മറ്റേതൊരു താരത്തിനും ലഭിക്കുന്ന പരിഗണന ഇവിടെ ഈ ആസ്വാദക വട്ടത്തിൽ mohanlal ഇന് ലഭിക്കില്ല. അതിന്റെ കാരണവും പറയാം. പിന്നെ അഭിപ്രായങ്ങളെല്ലാം തീർത്തും വ്യക്തിപരവും എത്ര വേണമെങ്കിലും യോജിക്കാം. ഉദാഹരണത്തിന് ഒരു പടം പരാജയപ്പെട്ടാൽ മമ്മൂട്ടി എന്ന നടന് കിട്ടുന്ന ഒരു പരിഗണന mohanlal ഇന് കിട്ടില്ല. അത് മതം, രാഷ്ട്രീയം, നയം, പെരുമാറ്റം എന്നിവ കൊണ്ടൊന്നും അല്ല, മറിച്ച് mohanlal എന്ന നടൻ ഇത് ചെയ്താൽ പോരാ എന്ന പ്രേക്ഷകന്റെ ഉറച്ച തീരുമാനം കാരണമാണ്. പ്രേക്ഷകന് അറിയാം ഇയാൾ ഇത് ചെയ്താൽ പോരാ എന്ന്. എന്നാൽ മമ്മൂട്ടി അത് ചെയ്താലും മതി, സാരമില്ല എന്ന മുൻവിധിയാണ് തിരിച്ച് പ്രേക്ഷകന് ഉണ്ടാവുന്നത്. ഈ അടുത്തായി ഒരു പുതിയ സിനിമയിൽ അരോചകമായതായാലും സാരമില്ല, രണ്ട് ഡാൻസ് സ്റ്റെപ്പ് മമ്മൂട്ടി ചെയ്താൽ പ്രേക്ഷകനിൽ നിന്നും നല്ല കൈയടി കിട്ടും, പ്രേക്ഷകനത് ആസ്വദിക്കും, കാരണം അയാളത് ആദ്യമായാണ് ചെയ്യുന്നത് എന്ന് പ്രേക്ഷകനറിയാം. അപ്പോൾ പ്രേക്ഷകൻ പറയും ഈ പ്രായത്തിലും അയാൾ ഇത് ചെയ്യാൻ ശ്രമിച്ചല്ലോ, നല്ല പരിശ്രമം എന്ന്. അതേസമയം mohanlal വെറുതെ രണ്ട് സാധാരണ നൃത്തച്ചുവട് വെച്ചാൽ പോരാ, പകരം അതിഗംഭീരമായ ഡാൻസ് പെർഫോമൻസ് തന്നെ നടത്തണം. എന്നാലേ പ്രേക്ഷകരിൽ നിന്നും അയാൾക്ക് ചെറിയ കൈയടിയെങ്കിലും കിട്ടൂ. കാരണം മുൻകാലത്ത് കമലദളം, ഗാന്ധർവം, രാവണപ്രഭു, കാക്കക്കുയിൽ, ചോട്ടാ മുംബൈ തുടങ്ങിയവയിൽ അന്യായ ഐറ്റംസ് ചെയ്ത് അയാളെക്കുറിച്ച് അയാൾ തന്നെ സെറ്റ് ചെയ്തു വെച്ച മീറ്റർ അത്രയും ഉയരത്തിലാണ്. അതിഗംഭീരമായ നിരവധി ഡാൻസ് ഐറ്റംസ് നടത്തിയ mohanlal ഇൽ നിന്നും ഏത് പ്രായത്തിലും പ്രേക്ഷകൻ അത് തുടർന്നും പ്രതീക്ഷിക്കും. ഒറ്റ കുതിപ്പിന് ആറ് മീറ്റർ ഏഴ് മീറ്റർ ചാടിയ ആൾ അടുത്തതിൽ ഏഴിന് മുകളിൽ ചാടണം, അല്ലെങ്കിൽ കുറഞ്ഞപക്ഷം ഏഴെങ്കിലും ചാടണം, എന്നാലേ കൈയടി കിട്ടൂ. അതാണ് mohanlal ഇന്റെ അവസ്ഥ. ഇത് കേവലം ഡാൻസിന്റെ കാര്യത്തിൽ മാത്രമല്ല, മമ്മൂട്ടി മായാവി, തുറുപ്പുഗുലാൻ, പട്ടണത്തിൽ ഭൂതം, തൊമ്മനും മക്കളും എന്നിവ പോലെ നല്ല കോമഡി റോൾ ചെയ്താൽ അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമയിൽ ഹാസ്യം കുറച്ച് നന്നായി കൈകാര്യം ചെയ്താൽ അവിടെ അതിഗംഭീരമായ കൈയടി ലഭിക്കും, ഒരു സംശയവും വേണ്ട. പക്ഷേ mohanlal ഇന് അതിന് കൈയടി കിട്ടണമെങ്കിൽ അയാൾ തന്നെ ചെയ്തു വച്ച നൂറുകണക്കിന് മികച്ച ഹാസ്യ കഥാപാത്രങ്ങളെയും ഹാസ്യരംഗങ്ങളെയും മറികടക്കുന്ന ഒരെണ്ണം ചെയ്യണം എന്നതാണ് വെല്ലുവിളി. പട്ടണപ്രവേശം, നാടോടിക്കാറ്റ്, ബോയിങ് ബോയിങ്, ചന്ദ്രലേഖ, കാക്കക്കുയിൽ, കിലുക്കം എന്ന് തുടങ്ങി അദ്ദേഹം സെറ്റ് ചെയ്തു വെച്ച ഒരു റേഞ്ചുണ്ട്. അത് മറികടക്കുന്ന ഒരു പ്രകടനം അല്ലെങ്കിൽ അതിനൊപ്പം നിൽക്കുന്ന ഒരു പ്രകടനം നടത്തിയാലേ mohanlal ഇന് അതിന് അഭിനന്ദനം ലഭിക്കൂ. അത് സ്വാഭാവികമാണ്. ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, വലിയ വലിയ ബാനർ, നൂറ് കോടികളുടെ ബജറ്റ്, താരപ്പൊലിമ എന്നിവയെ മാറ്റി നിർത്തി ചെറിയ ബജറ്റ്, പുതിയ സംവിധായകൻ, പുതിയ കഥാപരിസരം, വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ എന്നിവ mohanlal ഇനെ പോലൊരാൾക്ക് വളരെ ഈസിയായി പരീക്ഷിക്കാവുന്നതേയുള്ളൂ. പക്ഷേ എന്താണ് അദ്ദേഹത്തെ അതിൽ നിന്നും തടയുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. mohanlal വാലിബൻ എന്ന സിനിമ ഇത്രയും ബഹളങ്ങളില്ലാതെ റിലീസ് ചെയ്തിരുന്നെങ്കിൽ ഇതാവുമായിരുന്നില്ല റിസൾട്ട് എന്ന് മനസ്സ് പറയുന്നു. നൻപകൽ നേരത്ത് മയക്കമെന്നാൽ ലിജോ മമ്മൂട്ടി ചിത്രം നിർമ്മാണം തുടങ്ങിയ അന്നു മുതൽ വളരെ ചെറിയ സ്ലോ പേസിലുള്ള കഥയാണ്, ചലച്ചിത്രമേളകളിൽ അവതരിപ്പിക്കുന്ന ഐറ്റമാണ്, വലിയ വെടിക്കെട്ടൊന്നുമില്ല എന്നത് അവർ ആവർത്തിച്ച് പ്രചരിപ്പിച്ചു. അതിനാൽ സ്വാഭാവികമായും തീവ്ര മമ്മൂട്ടി ഫാൻസ് ഉൾപ്പെടെയുള്ളവർ ആ സിനിമ ആ ഒരു മനസ്സോടെയാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് പടം നല്ലതോ ചീത്തയോ നല്ലൊരു അഭിപ്രായം നേടി അതങ്ങ് പോയി. എന്നാൽ വാലിബൻ, ഒടിയൻ, മരക്കാർ, ആറാട്ട് എന്നിവയെല്ലാം വന്നത് അതിഭയങ്കരമായ ഹൈപ്പോട് കൂടിയാണ്. ഇനി പ്രഖ്യാപിതമായ ഹൈപ്പ് ഇല്ലെങ്കിൽ തന്നെ കൈവിട്ട കല്ല് പോലെ പായുന്ന ഫാൻസ് അതിനെ ആ രീതിയിൽ ആക്കി എടുക്കുന്നു. mohanlal ചെറിയ നല്ല പടങ്ങൾ ചെയ്യരുത് എന്ന് എന്തോ വാശിയുള്ളതുപോലെയാണ് ചില ഫാൻസുകാരുടെ പെരുമാറ്റം. ഫാൻസിന് ലൂസിഫറും എമ്പുരാനും മാത്രം മതിയെങ്കിൽ സാധാ സിനിമയെ ഇഷ്ടപ്പെടുന്ന mohanlal എന്ന നടനെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകന് അത് പോരാ എന്നതാണ് സത്യം. മമ്മൂട്ടിയുടെ റോഷാക്ക് എന്ന സിനിമ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒന്നാണ്. ഈ അടുത്തതായി മമ്മൂട്ടി ചെയ്യുന്ന ചെറിയ നല്ല പടങ്ങളെല്ലാം വളരെ ആസ്വാദികരവുമാണ്. ഈ റോഷാക്ക് പോലെയൊരു കഥാപരിസരം അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു കഥാപാത്രം mohanlal ഇന് പൂപറിക്കുന്ന ലാഘവത്തിൽ ചെയ്തു വെക്കാവുന്ന ഒന്നാണ്. സതയം, നിർണയം, തന്മാത്ര ഒക്കെ കണ്ടു വളർന്ന ഒരു തലമുറയ്ക്ക് അത് കൃത്യമായി മനസ്സിലാകും. പക്ഷേ വരുന്നില്ല. അത്തരത്തിലൊരു കഥയ്ക്ക് mohanlal തലവെക്കുന്നില്ല അല്ലെങ്കിൽ തയ്യാറാവുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് mohanlal ഇനല്ല നഷ്ടം, മലയാള സിനിമ കാത്തിരിക്കുന്ന പ്രേക്ഷകർക്കാണ്. പക്ഷേ അയാളുടെ ലെജൻഡറി സ്കിൽ ആൻഡ് ഡെഡിക്കേഷൻ അത് ചോദ്യം ചെയ്യപ്പെടാനാവാത്ത ഒന്നാണ്. ഇപ്പോഴത്തെ വിമർശനങ്ങൾ കൂടുന്ന അവസരത്തിൽ പ്രേക്ഷകൻ പറഞ്ഞ വാക്കുകളാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഗംഭീരമായി ചിന്തിക്കേണ്ട ചില കാര്യങ്ങൾ. പക്ഷേ mohanlal തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നില്ല എന്ന് പറയുന്നതിനപ്പുറം റോഷാക്ക് പോലുള്ള റിവഞ്ച് സ്റ്റോറീസൊക്കെ mohanlal ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. കനൽ പോലുള്ള സിനിമകൾ അതുമായി ചേർത്ത് വെക്കാവുന്ന സിനിമകളാണ്. എല്ലാ ജോണറിലുള്ള സിനിമകളും mohanlal മറ്റൊരു രീതിയിൽ സ്വീകരിക്കപ്പെട്ടതാണ്. ഇതുപോലൊരു കഥ വരുമ്പോൾ mohanlal തന്നെ ചോദിക്കുമല്ലോ, അത് ഞാൻ ചെയ്തതല്ലേ എന്ന രീതി. പക്ഷേ mohanlal ഇന്റെ അങ്ങനെയുള്ള സിനിമകൾ സ്വീകരിക്കപ്പെടാത്തതോ ഈ പറഞ്ഞ വ്യക്തികൾ മറന്നുപോയതോ ഒക്കെയാകാം. പല രീതിയിലുള്ള mohanlal ചിത്രങ്ങൾ നമുക്ക് മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. മമ്മൂട്ടി ഇപ്പോൾ ചെയ്യുമ്പോൾ അത് ഇപ്പോഴത്തെ ട്രീറ്റ്മെന്റ് ആണ്. അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ അത് ശ്രദ്ധിക്കപ്പെടുകയും വലിയ രീതിയിൽ അപ്രിഷ്യേറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. mohanlal ഉം അതുപോലുള്ള ട്രീറ്റ്മെന്റിലേക്ക് എത്തേണ്ടത് ആവശ്യമാണ് എന്നാണ് തോന്നുന്നത്. എന്തായാലും പുലിമുരുകൻ വന്നതിന് ശേഷം എല്ലാവരും അതുപോലെയോ അതിന് മുകളിലോ ഉള്ള സിനിമകൾ mohanlal ഇൽ നിന്നും പ്രതീക്ഷിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് പ്രേക്ഷകരിലുമുണ്ട്, സിനിമാക്കാർക്കിടയിലുമുണ്ട് എന്നതാണ് കാണാനും സാധിക്കുന്നത്. കാരണം mohanlal ഇന് പുലിമുരുകന് ശേഷം വരുന്ന സിനിമകളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. mohanlal ഇൽ നിന്നും അങ്ങനെ ഒരു വമ്പൻ ഹിറ്റടിക്കാൻ വേണ്ടി ചെയ്യുന്ന സിനിമകൾ എന്നതുപോലെയാണ് തോന്നുന്നതും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?